നല്ല അഡാറ് പൊളി സാധനങ്ങളാണ്. ഈ വിലയ്ക്ക് വേറെ എങ്ങും കിട്ടത്തില്ല. നല്ല അടിപൊളി സാധനം, ക്വാളിറ്റി സാധനം, ന്യായമായിട്ടുള്ള വില. ഒരു ഫാമിലിയിലെ ആറ് പേർക്ക് വന്നാൽ നമുക്ക് ഇവിടുന്ന് രണ്ടായിരത്തി അറുന്നൂറ് രൂപയ്ക്ക് പർച്ചേസ് ചെയ്തിട്ട് പോകാം.
രണ്ടായിരത്തി അറുന്നൂറ് രൂപ ഉണ്ടെങ്കിൽ എല്ലാവർക്കും പർച്ചേസ് ചെയ്യാം.
അതെ അതെ.
നമ്മളിവിടുത്തെ സ്ഥിരം കസ്റ്റമറാണ്, ക്വാളിറ്റിയുള്ള സാധനമാണ്.
കണ്ടോ,
വേണ്ട, ഇതെല്ലാം നല്ല അടിപൊളി രാശിക്കൈലിയാണ്. എല്ലാം മുന്നൂറ്റി അൻപത് രൂപയുടെ ഐറ്റമാണ്. നമുക്ക് ഇരുന്നൂറ്റമ്പത് രൂപ.
ഓണത്തിന് മാത്രമല്ല ഓഫർ, എന്നും ഓഫറാണ്. അപ്പം നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും ധൈര്യമായിട്ട് കയറി ചെല്ലാൻ പറ്റുന്ന ഒരു കടയാണ്.
അതെ അതെ. നൂറ്റി അൻപത് രൂപയുടെ നൈറ്റുകളാണ് ഇതെല്ലാം. ഈ വീഡിയോയുടെ അടിയിൽ നല്ല കമന്റ് ഇടുന്ന ആളുകളിൽ നിന്ന് ഒരാളെ സെലക്ട് ചെയ്തിട്ട് നമുക്ക് അവർക്കൊരു ഗിഫ്റ്റും കൊടുക്കാൻ പറ്റും.
ഗിഫ്റ്റും കൊടുക്കാൻ പറ്റൂലേ?
അതെ, ഒരു സമ്മാനം ഉറപ്പാണ്.
അപ്പോൾ ഒരു സമ്മാനം ഉറപ്പാണ്. നമസ്കാരം ബ്രോ.
നമസ്കാരം.
ഓണം നിങ്ങൾ തകർക്കുമെന്ന് പറഞ്ഞിട്ട്
അതെ അതെ, ഓണം നമ്മൾ അടിച്ച് പൊളിക്കുക, ഐശ്വര്യ, അതെ തിമിർക്കുക.
തിമിർക്കുവാണ്. നമ്മുടെ പത്തനാപുരം ഐശ്വര്യ സിൽക്സിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്.
ഐശ്വര്യ ഒരുപാട് കളക്ഷൻസ് വന്നിട്ടുണ്ട്.
നമുക്ക് ഓരോന്ന് പരിചയപ്പെട്ടാലോ?
ഒരു കാണാൻ കാണാം.
കണ്ടോ,
വേണ്ട, ഇതെല്ലാം നല്ല അടിപൊളി രാശിക്കൈലിയാണ്. എല്ലാം മുന്നൂറ്റി അൻപത് രൂപയുടെ ഐറ്റമാണ്. നമുക്ക് ഇരുന്നൂറ്റമ്പത് രൂപ.
വെറും ഇരുന്നൂറ്റമ്പത് രൂപ.
ഇരുന്നൂറ്റമ്പത് രൂപ.
അവിടെ നൂറ് രൂപയുടെ കുറവാണ്.
അതെ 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 അതെ.
ഏറ്റവും കമ്പനി സാധനമാണല്ലേ?
എല്ലാ ആവശ്യക്കാരും ഒരുപാടുള്ള ഐറ്റമാണ്.
ആ
നമുക്ക് എൻ്റെ കമ്പനി പ്രൈസ് വരുന്നത് മുന്നൂറ്റി അൻപതാണ്. പുതിയ സ്റ്റോക്കിന് വന്ന എല്ലാം മുന്നൂറ്റമ്പതാണ് എം ആർ പി. നമ്മുടെ പ്രൈസ് വരുമ്പോൾ ഇരുന്നൂറ്റി അൻപത് രൂപ. ആറ് പേരടങ്ങുന്ന ഒരു ഫാമിലിക്ക് വന്നാൽ രണ്ടായിരത്തി അറുന്നൂറ് രൂപയ്ക്ക് കൊണ്ടുപോകാൻ പറ്റുന്ന, പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഐറ്റംസ് ആണ്. നമുക്ക് ഓരോന്നായിട്ട് അതൊന്ന് കാണാം.
ഓക്കെ,
ഒരു ഫാമിലിയിലെ ആറ് പേർക്ക് വന്നാൽ നമുക്ക് ഇവിടുന്ന് രണ്ടായിരത്തി അറുന്നൂറ് രൂപയ്ക്ക് പർച്ചേസ് ചെയ്തിട്ട് പോകാം.
രണ്ടായിരത്തി അറുന്നൂറ് രൂപ ഉണ്ടെങ്കിൽ ഐശ്വര്യ സിൽക്സിൽ നിന്ന് എല്ലാവർക്കും പർച്ചേസ് ചെയ്യാം.
അതെ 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 അതെ.
ഏ അത് ഭയങ്കര ഓഫറാണല്ലോ.
അതിനോട് ഒരു സാരി ഉണ്ട്, നമുക്ക് നൈറ്റി എടുക്കാം. ഒരു കോട്ട് സെറ്റ്, ഇപ്പോഴത്തെ മോഡൽ കോട്ട് സെറ്റ് ഒരെണ്ണമുണ്ട്, ഒരു ഫ്രോക്ക് ഉണ്ട്, ഒരു കാവിക്കൈലിയുണ്ട്, കൊച്ചു പിള്ളേരാണെങ്കിൽ ഒരു ടീഷർട്ടുണ്ട്, അതിൻ്റെ കൂടെ നിക്കറുണ്ട്, നല്ല അടിപൊളി ഒരു ഷർട്ടുണ്ട്, ഒരു ജീൻസ് ഉണ്ട്.
ഓക്കെ, ഷർട്ടുണ്ട്. ഓക്കെ, ജീൻസ് ഉണ്ട്.
ഇത്രയും സാധനം കൂടെ നമുക്ക് രണ്ടായിരത്തി അറുന്നൂറ് രൂപയ്ക്ക് ഇവിടുന്ന് പർച്ചേസ് ചെയ്തിട്ട് പോകാം. നമുക്ക് കിഡ്സ് വെയർ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. അതിൻ്റെയൊക്കെ റേറ്റ് ഒന്ന് പരിചയപ്പെട്ടു പോകാം. ഇത് വെളിയിൽ അറുന്നൂറ് രൂപയ്ക്ക് വിൽക്കുന്ന ഐറ്റമാണ്.
ആ
നമുക്ക് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് നാനൂറ്റി നാൽപ്പത്.
നാൽപ്പത്.
എല്ലാം ക്വാളിറ്റി പ്രോഡക്റ്റുകളാണ്. ഇത് അഞ്ഞൂറിൻ്റെയാണ്, നമുക്ക് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് മുന്നൂറ്റി എഴുപത്. ഇതിൻ്റെ റേറ്റ് വരുമ്പോഴത്തേക്കിന് അറുന്നൂറാണ്, ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് നാനൂറ്റി അമ്പത്. ഇതിൻ്റെ റേറ്റ് വരുമ്പോൾ അറുന്നൂറ്റി തൊണ്ണൂറാണ്, നമുക്ക് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത്. Romper item.
okay Okay,
ഇത് എഴുന്നൂറിൻ്റെ അഞ്ഞൂറ്റി ഇരുപത്തി അഞ്ച്. ഇതിൻ്റെ റേറ്റ് വരുമ്പോൾ എഴുന്നൂറ്റി മുപ്പതാണ്, നമുക്ക് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് അഞ്ഞൂറ്റി അറുപത്. ഇതാണെങ്കിൽ ഷോർട്സ് ആണ്, പാവാടയല്ല, ഷോർട്സ് ആണ്. ഇതിൻ്റെ റേറ്റ് വരുമ്പോൾ എഴുന്നൂറ്റി അറുപതാണ്, നമുക്ക് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് അഞ്ഞൂറ്റി എൺപത്. മിഡി ടോപ്പ്.
അഞ്ഞൂറ്റി എൺപത്.
ഇതിൻ്റെ റേറ്റ് വരുമ്പോൾ ഇതിന് എഴുന്നൂറ്റി എഴുപതിന് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് അഞ്ഞൂറ്റി തൊണ്ണൂറ്.
ആ
ഇനിയുണ്ട് ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ടോപ്സ് ഉണ്ട്, കോട്ട് സെറ്റ് ഉണ്ട്, പാർട്ടി വെയർ ഐറ്റം ഉണ്ട്, ഷർട്ടുണ്ട്, ജീൻസ് ഉണ്ട്. എല്ലാം ന്യായമായിട്ടുള്ള വിലയാണ്. അതും ക്വാളിറ്റി പ്രോഡക്റ്റ്. നൂറ്റി അൻപത് രൂപയുടെ നൈറ്റികളാണ് ഇതെല്ലാം.
നൂറ്റി അൻപതേ ഉള്ളൂ അല്ലേ?
നൂറ്റി അൻപത്. ഇതെല്ലാം നൂറ്റി അൻപത് രൂപയുടെ നൈറ്റി. ഒരുപാട് നൈറ്റികളുണ്ട്, ഇഷ്ടംപോലെ നൈറ്റികളുണ്ട്. ഫ്രോക്ക് നൈറ്റീസ് ഉണ്ട്, സാധാ നൈറ്റി ഉണ്ട്, എൻ സ്റ്റൈലുണ്ട്, വി മാക്സ് ഉണ്ട്. എല്ലാം നല്ല ക്വാളിറ്റി ഐറ്റംസ്, ന്യായമായിട്ടുള്ള വില.
എല്ലാ ലേറ്റസ്റ്റ് മോഡലും ഉണ്ട്.
ഒന്ന് വന്ന് നോക്ക്, നോക്കിയിട്ട് ക്വാളിറ്റിയും പ്രൈസും നിങ്ങൾ നോക്ക്, എന്നിട്ട് പർച്ചേസ് ചെയ്യും.
അതെ അതെ.
അത് മാത്രമല്ല നമുക്ക് ബജാജിൻ്റെ ഇ എം ഐ സംവിധാനമുണ്ട്. അപ്പോൾ അയ്യായിരം രൂപ തൊട്ടുള്ള പർച്ചേസിന് നമുക്ക് ബജാജിൻ്റെ ഇ എം ഐ ഉണ്ട്, മേടിക്കാം.
അപ്പോൾ പൈസ ഇല്ലെങ്കിലും തുണി മേടിക്കാം. ബ്രോ, ഇതാണ് നമ്മുടെ വിശാലമായ സെക്കൻഡ് ഫ്ലോർ അല്ലേ?
അതെ അതെ.
ഇവിടെ എന്താണ് നമ്മൾ ഒരുക്കിയിരിക്കുന്നത്?
ഇവിടെ നമുക്ക് ലേഡീസ് വെയർ, കിഡ്സ് വെയറിൻ്റെ കുറേ ഐറ്റംസ്, മെൻസ് വെയർ എല്ലാ ഐറ്റംസും നമുക്കിവിടെ സാരീസ് എല്ലാം ഉണ്ട്.
എല്ലാ ഐറ്റംസും ഉണ്ട്. നിങ്ങളൊന്ന് വന്നാൽ മതി,
വന്നാൽ മാത്രമേ ക്വാളിറ്റി നോക്ക്, മോഡൽസ് അതുപോലെ തന്നെ സെലക്ഷൻ, നമ്മുടെ അഫോർഡബിൾ റേറ്റ്. നമ്മൾ ചെയ്യുന്നത് വെച്ചാൽ നിങ്ങൾക്ക് ക്വാളിറ്റി സാധനം വില കുറച്ച് തരിക.
വില കുറച്ച് തരിക.
അപ്പോൾ നിങ്ങൾക്കത് ഉപയോഗപ്പെടും. നാളെ നിങ്ങൾ വരണം. നമ്മളിപ്പോൾ ഇരുപത്തിരണ്ട് വർഷമായി ഇവിടെ ഈ സ്ഥാപനം തുടങ്ങിയിട്ട്.
അതെ
അപ്പോൾ നമ്മൾ ആ ഒരു ക്വാളിറ്റിയും ഒക്കെ മെയിൻറ്റെയിൻ ചെയ്യുന്നതുകൊണ്ടാണല്ലോ നമ്മളിപ്പോൾ ഇന്നും നിലനിൽക്കുന്നത്.
തീർച്ചയായിട്ടും.
ഓക്കെ, നമുക്ക് പ്രൈസ് നോക്കാം.
ആ
ഇത് ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് മോഡൽ കോട്ട് സെറ്റ് ആണ്. ടോപ്പും പാൻറ്റും വരുന്ന ഐറ്റമാണ്.
ഓ
ഇതിൻ്റെ റേറ്റ് വരുമ്പോഴത്തേന് അറുന്നൂറ്റി നാൽപ്പതാണ് മാർക്കറ്റ് പ്രൈസ് വരുന്നത്.
ആ
നമുക്ക് നാനൂറ്റി എൺപത് രൂപ, നാനൂറ്റി എൺപത് രൂപ.
നാനൂറ്റി എൺപത് രൂപയുള്ളൂ. ഓക്കെ, ഏകദേശം ഇരുന്നൂറ് രൂപയോളം വ്യത്യാസമുണ്ട്.
അതെ അതെ. അതിൻ്റെ തന്നെ വേറൊരു ഷെയ്ഡ് പ്യുവർ കോട്ടണിൽ വരുന്നൊരു ഐറ്റമാണ്.
ആ
അറുന്നൂറ്റി അറുപതാണ് കം മാർക്കറ്റ് പ്രൈസ് വരുന്നത്. നമുക്ക് നാനൂറ്റി തൊണ്ണൂറ്.
വെറും നാനൂറ്റി തൊണ്ണൂറ്.
അതെ, അതാണ്ട് പാൻറ്റും അതിൻ്റെ കൂടെ ടോപ്പും.
ടോപ്പും
ഇതും ഒരു കോട്ട് സെറ്റാണ്. എണ്ണൂറാണ്. നമുക്ക് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി അഞ്ച്, അഞ്ഞൂറ്റി തൊണ്ണൂറ്റി അഞ്ച്.
അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച്,
ഇതും നമുക്ക് എണ്ണൂറിൻ്റെയാണ്, ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത്. ഇതും കോട്ട് സെറ്റാണ്.
അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത്.
അതെ, വത്തിക്കാൻ സിൽക്കാണ് മെറ്റീരിയൽ.
ആ
ഇത് എണ്ണൂറിൻ്റെ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത്. ഇതും കോട്ട് സെറ്റാണ്. ഇത് തൊള്ളായിരത്തി അമ്പതിൻ്റെ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത്. ഇത് തൊള്ളായിരത്തി അമ്പതിൻ്റെ അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്. ഇത് ആയിരത്തി നാൽപ്പതിൻ്റെ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് എഴുന്നൂറ്റി എൺപത്. ഇത് ആയിരത്തി അറുപതിൻ്റെ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് എഴുന്നൂറ്റി തൊണ്ണൂറ്. ഇത് ആയിരത്തി അറുപതിൻ്റെ എഴുന്നൂറ്റി തൊണ്ണൂറ്. ആയിരത്തി ഒരുന്നൂറ്റമ്പതാണ് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് എണ്ണൂറ്റി അൻപത്. ഇതും ആയിരത്തി ഒരുന്നൂറ്റമ്പതിൻ്റെ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് എണ്ണൂറ്റി അൻപത്. ഇതാണെങ്കിൽ ആയിരത്തി ഇരുന്നൂറിനാണ് നമുക്ക് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപത്. ഇതാണെങ്കിൽ ഫ്രണ്ടിൽ ഇങ്ങനെ ഇത്രയും പ്ലീറ്റ് വരുന്ന ഒരു ഐറ്റമാണ്.
പ്ലേറ്റ് വരുന്ന ഐറ്റമാണ്.
ഇതും കോട്ട് സെറ്റ് തന്നെയാണ്, ടോപ്പും പാൻറ്റും കൂടെ വരുന്നത്. ഓ, ഇഷ്ടം പോലെ ഉണ്ട് കോട്ട് സെറ്റ്.
ഏ
ഇതൊന്നും അല്ല ഇഷ്ടം.
അതെ
ഇപ്പോഴത്തെ ഈ ഓണത്തിൻ്റെ പുതിയ ട്രെൻഡ് കോട്ട് സെറ്റാണ്.
അതെ, നോക്കിയാലും നോക്കിയാലും തീരാത്ത ഐറ്റമാണ് ഇവിടെ ഉള്ളത്.
ലേഡീസിൻ്റെ ഏറ്റവും ലേറ്റസ്റ്റ് ഇഷ്ടം പോലെ ഐറ്റം. നമ്മളെ സംബന്ധിച്ചോളം നമുക്ക് ഈ കംപ്ലൈൻറ്റ് റേഷ്യോ കുറവാണ്. നല്ല സാധനം കൊടുക്കുന്നുണ്ട്, കംപ്ലൈൻറ്റ് റേഷ്യോ കുറവാണ്.
അതെ അതെ,
പിന്നെ ഷർട്ടൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇത് മാർക്കറ്റിൽ ഒരു അറുന്നൂറ്റി എഴുപത് രൂപ വരുന്നതാണ്. നമുക്ക് നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത്, നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത്.
നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത്,
ഇതിൻ്റെ റേറ്റ് വരുമ്പോഴത്തേക്കിന് എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ്. നമുക്ക് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് അഞ്ഞൂറ്റി മുപ്പത്. ആ, ഇതിൻ്റെ മെറ്റീരിയൽ തന്നെ അനന്തൊന്ന് പിടിച്ച് നോക്കി.
അഞ്ഞൂറ്റി മുപ്പത്. ഓക്കെ, സൂപ്പറാണല്ലേ.
ഇതാണെങ്കിൽ അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ്. ഇത് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് അഞ്ഞൂറ്റി ഇരുപത്.
അപ്പോൾ എല്ലാത്തിനും വിലക്കുറവുണ്ട് കേട്ടോ. ഒരു സാധനത്തിനും മാത്രമല്ല, എന്തെടുത്താലും എനിക്ക് നല്ല വിലക്കുറവാണ് ഐശ്വര്യയിലെ.
അതെ, എഴുന്നൂറ്റി അൻപതിൻ്റെ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് അഞ്ഞൂറ്റമ്പത്.
അഞ്ഞൂറ്റമ്പത്. ഇതിൻ്റെയൊക്കെ മെറ്റീരിയലും നല്ലതാണ് കേട്ടോ, കാണാനും നല്ല ഭംഗിയാണ്, മെറ്റീരിയലും സൂപ്പറാണ്.
ആൻഡ് ഇതിൻ്റെ കമ്പനി പ്രൈസ് വരുമ്പോഴത്തേക്കിന് നമുക്ക് എഴുന്നൂറ്റി നാൽപ്പതാണ്.
ഓക്കെ, അഞ്ഞൂറ്റി തൊണ്ണൂറേ ഉള്ളൂ അല്ലേ?
നമുക്ക് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് അഞ്ഞൂറ്റി തൊണ്ണൂറ്. അതെ, പ്ലെയിൻ ഷെയ്ഡിൽ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഇതിൻ്റെ കമ്പനി പ്രൈസ് വരുമ്പോൾ എഴുന്നൂറ്റി തൊണ്ണൂറാണ് കമ്പനി പ്രൈസ് വരുന്നത്. നമുക്ക് അഞ്ഞൂറ്റി തൊണ്ണൂറ്.
വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ് അല്ലേ?
അതെ, മെറ്റീരിയൽ എങ്ങനെയുണ്ട്?
നല്ല മെറ്റീരിയലാണ്.
എഴുന്നൂറ്റി നാൽപ്പത്തഞ്ചാണ്, ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച്.
ആ അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് അല്ലേ?
ഫൈവ് എക്സ് എൽ വരെയുള്ള ഷർട്ട് നമുക്ക് അവൈലബിൾ ആണ്.
ഉണ്ട് അല്ലേ?
ഫൈവ് എക്സ് എൽ വരെയുള്ള.
ഫൈവ് എക്സൽ വരെ. അഞ്ഞൂറ്റി സംതിങ് ഉണ്ടെങ്കിൽ ഒരു ഷർട്ടുമായിട്ട് പോകാം കേട്ടോ.
അതെ, നമുക്കിനി ബോക്സ് ഐറ്റത്തിനകത്ത് ലിനൻ മെറ്റീരിയൽ ഉണ്ട്.
ആ
Linen shirt, white linen എന്ന് പറഞ്ഞാൽ പ്യുവർ കോട്ടണിനകത്ത് ലിനൻ ഷർട്ടാണ്.
okay,
ഇതിൻ്റെ റേറ്റ് വരുമ്പോൾ കമ്പനി പ്രൈസ് വരുമ്പോൾ ഇതിന് എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ്.
തൊണ്ണൂറ്റൊമ്പതാണ്.
നമുക്ക് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്.
അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്.
അതിൻ്റെ തന്നെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ഈ ലിനനൊക്കെ ആളുകൾ തപ്പി നടക്കുന്ന ഐറ്റമാണ്. അത് ഈ പ്രൈസ് റേഞ്ചിന് ലിനൻ എങ്ങും കിട്ടത്തില്ല.
അതെ അതെ അതെ, എങ്ങും കിട്ടത്തില്ല. അതെ.
പ്രിൻ്റഡിനകത്ത് തന്നെ അതും നല്ല സൂപ്പർ മെറ്റീരിയലാണ്.
ആ ആ
ഇതിൻ്റെ റേറ്റ് വരുമ്പോഴത്തേക്ക് കമ്പനി പ്രൈസ് വരുമ്പോഴത്തേക്കിന് അറുന്നൂറ്റി തൊണ്ണൂറ്റി എട്ടാണ് നമ്മൾ കൊടുക്കുന്നത് അഞ്ഞൂറ്റി മുപ്പത് രൂപ.
അഞ്ഞൂറ്റി മുപ്പത് രൂപ.
അഞ്ഞൂറ്റി മുപ്പത് രൂപ. ഇത് ത്രീ എക്സൽ ആണ്.
ത്രീ എക്സൽ ആണ്.
ഇതിൻ്റെ ഫൈവ് വരെ ഉള്ളതുണ്ട്.
ഉണ്ടല്ലേ?
വേണ്ടേ?
ഉണ്ടേ ഉണ്ട്.
ഇതിൻ്റെ കമ്പനി പ്രൈസ് വരുമ്പോഴത്തേക്ക് വേണ്ടേ ആയിരത്തി അറുപതാണ്. നമുക്ക് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് എഴുന്നൂറ്റി ഇരുപത്.
എഴുന്നൂറ്റി ഇരുപത്.
ബ്രാൻഡഡ് മെറ്റീരിയലാണ് എല്ലാം നമ്മൾ യൂസ് ചെയ്തേക്കുന്നത്. ആ ഗ്യാരണ്ടിയുടെ അതിനകത്തൊന്നും ഒരു കംപ്ലൈൻറ്റ് ഒന്നും വരത്തില്ല.
വരത്തില്ല.
കമ്പനി പ്രൈസ് വരുന്നത് എണ്ണൂറ്റമ്പത്. നമുക്ക് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച്. ഇഷ്ടംപോലെ ഐറ്റംസ് ഉണ്ട്. ഒരുപാട് ഐറ്റംസ് കാണാം.
സാരികളുടെ
സാരിയാണ്, എല്ലാം നല്ല ക്വാളിറ്റി പ്രോഡക്റ്റാണ്. ഒന്നും നമ്മൾ പന്ന സാധനം ഒന്നും തരത്തില്ല. നല്ല സാധനം ന്യായമായിട്ടുള്ള വില.
നല്ല സാധനം.
ഇത് അഞ്ഞൂറ്റി നാൽപ്പതാണ് മാർക്കറ്റിൽ പ്രൈസ് വരും. നമുക്ക് മുന്നൂറ്റി അൻപത് രൂപയുള്ളൂ.
ഒരു മുന്നൂറ്റമ്പത് രൂപ ഉള്ളൂ.
വെറും മുന്നൂറ്റമ്പത് രൂപ.
സൂപ്പർ സാധനം.
ഇതിൻ്റെ റേറ്റ് വരുമ്പോഴത്തേക്കിന് അറുന്നൂറിൻ്റെ നമുക്ക് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്.
ഇതെന്ത് തുണിയാ ഇത്?
ഇതൊരു സിൽക്ക്, മറ്റേ വത്തിക്കാൻ സിൽക്ക് പോണക്കത്തിന്റെ വേറൊരു മെറ്റീരിയലാണ്.
മെറ്റീരിയലാണ് അല്ലേ?
മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്.
മൂന്ന്
ആയിരത്തി ഒരുന്നൂറാണ് മാർക്കറ്റ് പ്രൈസ് വരുന്നത്. നമുക്ക് എണ്ണൂറ്റി മുപ്പത് രൂപ.
എണ്ണൂറ്റി മുപ്പത്.
എണ്ണൂറ്റി മുപ്പത്. ഇതൊക്കെ കമ്പനി ഐറ്റമാണ്.
കമ്പനി ഐറ്റമാണോ?
തൊള്ളായിരത്തി അറുപതാണ് നമുക്ക് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് എഴുന്നൂറ്റി പതിനഞ്ച്.
ആ,
കോട്ടൺ ആണ് ഇത്.
വെറും എഴുന്നൂറ്റി പതിനഞ്ച് രൂപയുള്ളൂ.
എഴുന്നൂറ്റി പതിനഞ്ച് pure cotton with blouse piece. ഇത് ബനാറസി ടൈപ്പ് സാരിയാണ്. ഇതിൻ്റെ റേറ്റ് വരുമ്പോഴത്തേക്കിന് ആയിരത്തി നാനൂറാണ്. നമുക്ക് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് ആയിരത്തി അൻപത് അമ്പത്.
ആയിരത്തി അമ്പത്.
അടുത്ത് നമുക്ക് വെസ്റ്റേൺ വെയർ കുറേ ഐറ്റംസ് ഉണ്ട്. ടീനേജ് പെൺകുട്ടികളുടെയൊക്കെ ഐറ്റംസ് ആണ്. ഇതിൻ്റെ റേറ്റ് വരുമ്പോഴത്തേക്കിന് എഴുന്നൂറ്റമ്പതാണ്. ഇങ്ങനെ ഫ്രോക്കായിട്ടും യൂസ് ചെയ്യാം, ഇതിൻ്റെ കൂടെ ലെഗിൻസ് ഇട്ടൊക്കെ യൂസ് ചെയ്യുന്നവരുണ്ട്.
ഓക്കെ. ആ,
ഇത് എഴുന്നൂറ്റമ്പതാണ്. നമുക്ക് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് അഞ്ഞൂറ്റി അൻപത് രൂപ.
അഞ്ഞൂറ്റി അൻപത്.
അഞ്ഞൂറ്റി അൻപത്. ഇതൊരു കോട്ട് സെറ്റാണ്.
ആ,
ടോപ്പും അതിൻ്റെ കൂടെ പാൻറ്റും എല്ലാം കൂടെ വരുന്നത്. എഴുന്നൂറ്റമ്പതാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് അഞ്ഞൂറ്റി അറുപത്.
അഞ്ഞൂറ്റി അറുപത്.
അഞ്ഞൂറ്റി അറുപത്. എഴുന്നൂറ്റി എൺപതിന് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് അഞ്ഞൂറ്റി എൺപത്. ഇത് എണ്ണൂറ്റി നാൽപ്പതിന് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് അറുന്നൂറ്റി മുപ്പത്. ആ ട്യൂണിക്സിൻ്റെ ഇച്ചിരി ലെങ്ത് വരുന്ന ഐറ്റമാണ്.
അറുന്നൂറ്റി മുപ്പത്.
ഇതാണ് എണ്ണൂറ്റി എൺപതിന് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് നമുക്ക് അറുന്നൂറ്റി അറുപത്.
അറുന്നൂറ്റി അറുപത്.
അറുന്നൂറ്റി അറുപത്. ഇതൊക്കെ വെസ്റ്റേൺ വെയർ ആണ്. ഇത് എണ്ണൂറ്റി തൊണ്ണൂറിന് അറുന്നൂറ്റി എഴുപത്.
ആ,
ഇത് തൊള്ളായിരത്തി മുപ്പതിൻ്റെ അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച്. ഇത് തൊള്ളായിരത്തി അറുപതിന് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് എഴുന്നൂറ്റി ഇരുപത്. ഇതാണെങ്കിൽ ആയിരത്തി അറുപത്തഞ്ചാണ് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത്. നാനൂറ്റി നാൽപ്പതിന് നമുക്ക് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് മുന്നൂറ്റി മുപ്പത് ടോപ്പ് മാത്രം. നാനൂറ്റി തൊണ്ണൂറിന് നമുക്ക് മുന്നൂറ്റി അൻപത്. ഇത് നാനൂറ്റി എൺപതിനാണ് നമുക്ക് ഡിസ്കൗണ്ട് കഴിഞ്ഞ് മുന്നൂറ്റി അറുപത്. അഞ്ഞൂറ്റി അറുപതിന് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് നാനൂറ്റി ഇരുപത്.
നാനൂറ്റി ഇരുപത്.
ഇതാണ് എഴുന്നൂറ്റി പത്തിൻ്റെ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് അഞ്ഞൂറ്റി മുപ്പത്.
ഓക്കെ.
ഇത് എഴുന്നൂറിന് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് അഞ്ഞൂറ്റി ഇരുപത്. ഇതാണ് എഴുന്നൂറ്റി അൻപതിനാണ് നമുക്ക് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് അഞ്ഞൂറ്റി അറുപത്. ഇതാണ് എണ്ണൂറ്റി ഇരുപതിന് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് അറുന്നൂറ്റി പത്ത്. ഇതാണ് എണ്ണൂറ്റി നാൽപ്പതിന് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് അറുന്നൂറ്റി മുപ്പത്. ഇതാണ് തൊള്ളായിരത്തിന് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് അറുന്നൂറ്റി എഴുപത്. പാർട്ടി വെയർ ചുരിദാറുണ്ട്, ത്രീ പീസ് സെറ്റ് ഉണ്ട്, ടു പീസ് ഉണ്ട്, എല്ലാ സാധനവും നമുക്ക് അവൈലബിൾ ആണ്. അഞ്ഞൂറ്റി നാൽപ്പതാണ് നമുക്ക് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്. ഇത് എണ്ണൂറിൻ്റെ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പത്. സ്ലീവിലൊക്കെ വർക്ക് വരുന്ന ഐറ്റമാണ്. അതിൻ്റെ തന്നെ വേറൊരു ഷെയ്ഡ്. ഇത് എണ്ണൂറിൻ്റെ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത്. ഇത് പ്യുവർ കോട്ടണിൽ എണ്ണൂറാണ് നമുക്ക് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പത്. ഇതൊക്കെ കയ്യിലിരിക്കുമ്പോഴേ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും ക്വാളിറ്റി എന്തുമാത്രം ഉണ്ടെന്നുള്ളത്.
അതെ അതെ അതെ.
ഇത് എണ്ണൂറ്റി അറുപതിൻ്റെ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് അറുന്നൂറ്റി നാൽപ്പത്. ഇതൊരു ഫ്രോക്ക് ടൈപ്പ് ഐറ്റമാണ്, പഫ് സ്ലീവ് വരുന്നത്. ഇത് തൊള്ളായിരത്തിൻ്റെ നമുക്ക് അറുന്നൂറ്റി എഴുപത്. ഇത് വിചിത്ര സിൽക്കിൽ വരുന്നൊരു ഐറ്റമാണ്. ഇപ്പോഴത്തെ ടീനേജിൻ്റെയൊക്കെ വെസ്റ്റേൺ വെയർ ഐറ്റംസ് ആണ്.
ആ, ലേറ്റസ്റ്റ് മോഡൽ.
അതിനകത്ത് തന്നെ ക്രോപ്പ് ടോപ്സ്, അതെ അതെ ക്രോപ്പ് ടോപ്സ്, അതുപോലെ തന്നെ ഫൈവ് സ്ലീവ് ടീഷർട്ടുകളൊക്കെ വരുന്ന ഐറ്റംസ് ആണ്.
അതിൻ്റെ റേറ്റ് കൂടെ നമുക്കൊന്ന് കാണാം. ഇത് മുന്നൂറ്റി എഴുപതാണ് മാർക്കറ്റ് പ്രൈസ് വരുന്നത്. നമുക്ക് ഇരുന്നൂറ്റി എൺപത് രൂപ.
ഇരുന്നൂറ്റി എൺപത് രൂപയുള്ളൂ.
എൺപത് രൂപ. മെറ്റീരിയൽ നല്ല അടിപൊളി സാധനമാണ്.
സൂപ്പർ സാധനമാണല്ലേ?
അതെ, മുന്നൂറ്റി എൺപതിൻ്റെ നമുക്ക് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് ഇരുന്നൂറ്റി എൺപത്തി അഞ്ച്. ഇതാണ് നാനൂറിന് നമുക്ക് ഇരുന്നൂറ്റി തൊണ്ണൂറ്.
ഇതെല്ലാം നമ്മൾ ബോംബെ നേരിട്ട് പോയി പർച്ചേസ് ചെയ്യുന്നതാണ്.
അതെ അതെ അതെ. നാനൂറ്റി അറുപതിന് നമുക്ക് മുന്നൂറ്റി നാൽപ്പത്, മുന്നൂറ്റി നാൽപ്പത് രൂപ.
വെറും മുന്നൂറ്റി നാൽപ്പത്. വെറൈറ്റി മോഡലാണല്ലോ എല്ലാം.
അതെ, നാനൂറ്റി എഴുപതിന് നമുക്ക് മുന്നൂറ്റി അൻപത്.
വെറും മുന്നൂറ്റമ്പത്.
അതെ, ആ ഇതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞു, ഒരു രണ്ടായിരത്തി അറുന്നൂറ് രൂപയായിട്ട് വരുന്നവർക്ക് സുഖമായിട്ട് നാല് പേരടങ്ങുന്നവർക്കാണെന്നുണ്ടെങ്കിൽ രണ്ടായിരത്തി അറുന്നൂറ് രൂപയ്ക്ക് നല്ല ഇതുപോലത്തെ കുറേ മോഡൽസൊക്കെ ആയിട്ട് പോകാം.
അതെ, സുഖമായിട്ട് എല്ലാവർക്കും അങ്ങോട്ട് മേടിച്ചോ, മേടിച്ചോണ്ട് പോവാം.
ഇത് നാനൂറ്റി എൺപതിന് നമുക്ക് മുന്നൂറ്റി അറുപത്.
മുന്നൂറ്റി അറുപത്.
ഇത് അഞ്ഞൂറ്റി അമ്പതിന് നമുക്ക് മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത്. അറുന്നൂറിന് നമുക്ക് മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത്. ഇതാണെങ്കിൽ മറ്റേ ഫോർമൽസ് ആയിട്ടൊക്കെ ഓഫീസ് പർപ്പസിനും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ലേഡീസിൻ്റെ ഷർട്ടാണ്.
യൂസ് ചെയ്യാൻ പറ്റുന്ന സാധനമാണത്. ഓക്കെ,
നമുക്ക് മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്, ബ്രാൻഡഡ് ഐറ്റമാണ്.
ബ്രാൻഡഡ് ഐറ്റമാണോ?
എഴുന്നൂറ്റി മുപ്പതാണ് നമുക്ക് അഞ്ഞൂറ്റി നാൽപ്പത്തി അഞ്ച്. ഇതിനകത്തൊരു ടീഷർട്ടൂടെ വരുന്ന ഐറ്റമാണ്.
ഓ ഓ ഓ
ഇതിൻ്റെ റേറ്റ് വരുമ്പോഴത്തേക്കിന് എഴുന്നൂറ്റി അറുപതിന് നമുക്ക് അഞ്ഞൂറ്റി എഴുപത്. നമുക്കിപ്പോൾ കണ്ട വെസ്റ്റേൺ ക്രോപ്പ് ടോപ്സിൻ്റെ കൂടെയൊക്കെ നമുക്ക് ലേഡീസിനൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ജീൻസുകളാണ് ഇതെല്ലാം.
ജീൻസ് ആണല്ലേ?
ഇത് എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെ നമുക്ക് അഞ്ഞൂറ്റി എൺപത് രൂപ. ഇതാണെങ്കിൽ എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് കമ്പനി പ്രൈസ് വരുന്നത്.
ആ ഓക്കെ.
നമുക്ക് അറുന്നൂറ്റി നാൽപ്പത് രൂപ. കണ്ടേ, ഇത് അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ്.
ആ
നമുക്ക് ഡിസ്കൗണ്ട് ആയിട്ട് നാനൂറ്റി എൺപത് രൂപ. ഇത് ജഗ്ഗിൻസ് ആണ്, മെൻസിൻ്റെ ജീൻസാണ്.
നാനൂറ്റി എൺപത് രൂപ.
അറുന്നൂറ്റി അറുപതാണ് റേറ്റ് വരുന്നത്.
ആ
നമുക്ക് നാനൂറ്റി തൊണ്ണൂറ്റി എട്ട്.
നാനൂറ്റി തൊണ്ണൂറ് രൂപ മുതൽ ജീൻസ് ഉണ്ട് ഇവിടെ കേട്ടോ.
അതെ, ഇത് കോട്ടൺ പാൻറ്റ്. ഇതിൻ്റെ റേറ്റ് വരുമ്പോഴത്തേക്കിന് എണ്ണൂറ്റി അൻപതാണ്. നമുക്ക് റേറ്റ് വരുമ്പോഴത്തേന് അറുന്നൂറ്റി മുപ്പത്, അറുന്നൂറ്റി മുപ്പത് രൂപയുള്ളൂ.
വെറും അറുന്നൂറ്റി മുപ്പത് അല്ലേ?
എഴുന്നൂറ്റി എൺപതാണ്.
ആ
ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് നമുക്ക് അഞ്ഞൂറ്റി എൺപത് കോട്ടൺ പാൻറ്റ് പ്ലെയിനിൽ.
അഞ്ഞൂറ്റി എൺപത്.
എണ്ണൂറ്റി തൊണ്ണൂറാണ് നമുക്ക് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് അറുന്നൂറ്റി തൊണ്ണൂറ്.
ആ
ഇതിൻ്റെ റേറ്റ് ആയിരത്തി അറുപത്തി അഞ്ച്. നമുക്ക് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് വരുന്നത് എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത്. പിന്നെ വേറെ സംഗതി വെച്ചാൽ നമ്മുടെ ഈ വീഡിയോയുടെ അടിയിൽ നല്ല കമൻറ്റ് ഇടുന്ന ആളുകളിൽ നിന്ന് ഒരാളെ സെലക്ട് ചെയ്തിട്ട് നമുക്ക് അവർക്കൊരു ഗിഫ്റ്റും കൊടുക്കാൻ പറ്റും.
ഗിഫ്റ്റും കൊടുക്കാൻ പറ്റൂലേ?
അതെ, ഒരു സമ്മാനം ഉറപ്പാണ്.
അപ്പോൾ ഒരു സമ്മാനം ഉറപ്പാണ്.
മെൻസിൻ്റെ പോളോ ടീഷർട്ട് വെളിയിൽ അഞ്ഞൂറ്റി പത്തിന് വിൽക്കുന്നതാണ്.
ടീഷർട്ടാണോ?
നമുക്ക് മുന്നൂറ്റി എൺപത് രൂപ, മുന്നൂറ്റി എൺപത് രൂപ.
അതെ, വെറും മുന്നൂറ്റി എൺപത് രൂപയ്ക്ക് ടീഷർട്ട്.
അഞ്ഞൂറ്റി പത്ത് രൂപയാണ് കമ്പനി പ്രൈസ് വരുന്നത്.
അതെ
നമ്മുടെ റേറ്റ് വരുമ്പോൾ മുന്നൂറ്റി എഴുപത് രൂപ. എഴുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ കമ്പനി പ്രൈസ് വരുന്ന ഐറ്റം.
അതെ,
നമ്മുടെ റേറ്റ് വരുമ്പോഴത്തേക്കിന് നാനൂറ്റി അൻപത്, അറുന്നൂറ് രൂപയാണ് കമ്പനി പ്രൈസ്.
ആ
നമ്മുടെ റേറ്റ് വരുമ്പോൾ നാനൂറ്റി നാൽപ്പത്.
എല്ലാ സാധനങ്ങൾക്കും വിലക്കുറവാണ് കേട്ടോ.
അതെ അതെ, ക്വാളിറ്റി നോക്ക്.
എനിക്ക് ജെൻസൊക്കെ നിങ്ങളൊക്കെ ഒന്ന് വരണം കേട്ടോ. ക്വാളിറ്റി സൂപ്പർ സാധനമാണ് കേട്ടോ. അടിപൊളി അടാർ ഐറ്റം.
അതെ, ഇതുണ്ട്.
എല്ലാത്തിനും പത്ത് ഇരുന്നൂറ് രൂപയ്ക്കാണ് വിലക്കുറവ്.
പ്രത്യേകിച്ചൊരു കാര്യം വെച്ചാൽ നമുക്കിത് ഓണത്തിന് മാത്രമുള്ള പരിപാടിയല്ല, മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും നമുക്കിവിടെ ഇത് തന്നെ.
നമ്മൾ എന്നും ഇങ്ങനെയാണ്. ഇതാണ് ഇവിടെ ഇവിടെ ഓണ ഓണത്തിന് മാത്രമല്ല ഓഫർ, എന്നും ഓഫറാണ്.
അതുകൊണ്ട് നമുക്ക് പ്രത്യേകിച്ചൊരു ഓഫർ പറയാനായിട്ട് ഇത് മാത്രമേ ഉള്ളൂ.
അപ്പം നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും ധൈര്യമായിട്ട് കയറി ചെല്ലാൻ പറ്റുന്ന ഒരു കടയാണ് ഐശ്വര്യ സിൽക്സ് അല്ലേ?
അതെ അതെ. കിഡ്സിൻ്റെയൊക്കെ നമുക്ക് കുറച്ച് ടീഷർട്ടുകളൊക്കെ ഒന്ന് കാണാം. ഇത് ബ്രാൻഡഡ് ആണ്, എം ആൻഡ് എം എന്ന് പറഞ്ഞിട്ടൊരു, ഇത് നമുക്ക് സ്റ്റാർട്ടിങ് റേഞ്ച് ഒരു ഇരുന്നൂറ്റി സംതിങ് ഇങ്ങോട്ട് വരുന്ന ഐറ്റംസ് ആണിത്.
ഒരു
ഇതിന് തന്നെ കോളർ ഉള്ളതുണ്ട്. ഈ ടീഷർട്ട് തന്നെ ഇതിൻ്റെ കമ്പനി പ്രൈസ് വരുമ്പോൾ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി നാലാണ്.
അതെ
നമുക്ക് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് ഇരുന്നൂറ്റി നാൽപ്പത്തി നാല് രൂപ. കൊച്ചു പിള്ളേർ തന്നെ കോളർ നെക്കിൽ വരുന്ന കോട്ടൺ ആണിത്.
അതെ,
ഇതിൻ്റെ റേറ്റ് വരുമ്പോൾ കമ്പനി പ്രൈസ് വരുമ്പോഴത്തേക്കിന് മുന്നൂറ്റി ഇരുപതാണ് കമ്പനി പ്രൈസ് വരുന്നത്. നമ്മുടെ റേറ്റ് വരുമ്പോഴത്തേക്കിന് ഇരുന്നൂറ്റി എഴുപത്തി അഞ്ച്, ഇരുന്നൂറ്റി എഴുപത്തഞ്ച്.
ഇരുന്നൂറ്റി എഴുപത്തഞ്ച്
പിന്നെ നമുക്ക് ജീൻസ്, ബാഗി ഐറ്റം ജീൻസുകളുണ്ട്.
പിള്ളേർക്കുള്ളേ.
വേണ്ടേ, അതിൻ്റെ കൂടെ ബാഗി ജീൻസ്.
അതെ അതെ,
ഇതൊക്കെ നമുക്ക് വെളിയിലൊരു അറുന്നൂറ് രൂപ റേഞ്ച് വരുന്നതാണ്.
അതെ,
നമുക്ക് നാനൂറ്റി അൻപത് രൂപ. ഇത് കിഡ്സിൻ്റെ ഷർട്ടാണ്, ഹാഫ് ഉണ്ട് ഫുള്ളുണ്ട്. ഇതിൻ്റെ റേറ്റ് വരുമ്പോഴത്തേന് നാനൂറ്റി അൻപത്, നമുക്ക് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് മുന്നൂറ്റി പത്ത് രൂപ. ഇത് അഞ്ഞൂറിന് നമുക്ക് മുന്നൂറ്റി അൻപത് രൂപ. ഇതിൻ്റെ റേറ്റ് വരുമ്പോഴത്തേക്കിന് അറുന്നൂറിന് നമുക്ക് നാനൂറ്റി അമ്പത്. നല്ല അഡാറ് പൊളി സാധനങ്ങളാണ്. ഇതിൻ്റെ റേറ്റ് വരുമ്പോൾ എണ്ണൂറ്റി എഴുപതാണ്, നമുക്ക് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് അറുന്നൂറ്റി അൻപത്. ത്രീ പീസാണ്, ടോപ്പും പാൻറ്റും ഷോളും ഉണ്ട്.
ഓക്കെ,
ഇതും ആ റേറ്റിൻ്റെ തന്നെ വേറൊരു, അതെ അതെ, ആയിരത്തി ഇരുന്നൂറാണ്, നമുക്ക് എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപത്.
വേറെ മോഡല്, വേറെ നിറമാണ്. ഓക്കെ, അപ്പൊ ചേച്ചിമാരെ സഹോദരിമാരെ, നിങ്ങൾ ഒരു തവണയെങ്കിലും ഒരു തവണ ഇവിടെ നിന്ന് വരിക.
അതും
ഇത്രയും റേറ്റ് കുറച്ച് ഇത്രയും സെലക്ഷൻ ഉള്ളൊരു കട വേറെ എങ്ങുമില്ല.
ആയിരത്തി നാനൂറ് നമുക്ക് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത്. റോമൻ സിൽക്കാണിത്. ഇതിൻ്റെ റേറ്റ് വരുമ്പോൾ ആയിരത്തി അഞ്ഞൂറാണ്, നമുക്ക് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് ആയിരത്തി ഒരുന്നൂറ്. ഇത് ആയിരത്തി എണ്ണൂറ്റി മുപ്പതിന് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് ആയിരത്തി മുന്നൂറ്റി എഴുപത്.
ഇതൊരു പ്രീമിയം മോഡലാണ്.
പ്രീമിയം പ്രീമിയം ആയിട്ടാണ്. അതും ഇത് ആയിരത്തി എണ്ണൂറ്റമ്പതിന് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് ആയിരത്തി മുന്നൂറ്റി എഴുപത്.
ഈ ഓണത്തിന് ഉറപ്പായിട്ട് നിങ്ങൾ ഇവിടെ വരണം. അത്രമാത്രം സാധനങ്ങളാണ് നിങ്ങൾക്കായിട്ട് ഒരുക്കിയിരിക്കുന്നത് കേട്ടോ.
നമ്മുടെ ഷോപ്പ് സ്ഥിതി ചെയ്യുന്നത് പത്തനാപുരത്താണ്. മാർക്കറ്റിൻ്റെ നേരെ ഓപ്പോസിറ്റ് സബ് രജിസ്ട്രാർ ഓഫീസിലേക്ക് പോകുന്ന റോഡിന് തൊട്ട് മുമ്പായിട്ടാണ് നമ്മുടെ ഷോപ്പ് സ്ഥിതി ചെയ്യുന്നത്. പിന്നെ ഗൂഗിൾ മാപ്പിനകത്തുണ്ട് നമ്മുടെ ഐശ്വര്യ സിൽക്സ് പത്തനാപുരം അടിച്ചു കൊടുത്താൽ കാണും. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിലൊന്ന് വിളിക്കുക, വരിക.